ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കലണ്ടറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആവർത്തിക്കുന്നത് എന്നതാണ് ടൈം ലൂപ്പ് എന്ന വാദം ഉയരാനുള്ള പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ അതേ ആഴ്ചകളും ദിവസങ്ങളുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ജനുവരി ഒന്ന് ഒരു ബുധനാഴ്ചയാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും ദുഷ്കരമായ വർഷമായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനെ കണക്കാക്കുന്നത്. ആഗോളതലത്തിൽ ലോകത്തെ മാറ്റിമറിച്ച വർഷമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിലെ പേൾ ഹാർബർ ആക്രമണമാണ് യു എസിനെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുകയും ചെയ്തിരുന്നു. കൂട്ടക്കൊല, ബോംബാക്രമണങ്ങൾ, വംശഹത്യ, കൊടും പട്ടിണി തുടങ്ങിയവയ്ക്ക് ലോകം സാക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലായിരുന്നു ചരിത്രത്തിലെ മരണങ്ങൾ രേഖപ്പെടുത്തിയ എൺപത്തി അഞ്ച് ദശലക്ഷത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അനേകം അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് സൈബർ ലോകം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. കാലിഫോർണിയ തീപിടുത്തം, മഹാകുംഭമേള ദുരന്തം, പഹൽഗാം ഭീകരാക്രമണം, ആർ സി ബി ദുരന്തം, അഹമ്മദാബാദ് വിമാന ദുരന്തം, റഷ്യൻ യുക്രൈൻ ദുരന്തം, ഇസ്രയേൽ ഇറാൻ യുദ്ധം തുടങ്ങിയവയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകം ഇതുവരെ വീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ ഇനി ആറു മാസം മാത്രം ബാക്കി നിൽക്കെ ഇനി എന്തൊക്കെ സംഭവിച്ചേക്കാമെന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും.